ശ്രീനാരായണീയരെ, നാണു അങ്ങനെ കളരിയും ദേശാടനവും ഒക്കെയായി കാലം കഴിക്കുകയാണ്. 29 വയസ്സായി പ്രായം. വീട്ടിലേക്ക് അങ്ങനെ വരവേയില്ല. യാതൊരു ഉത്തരവാദിത്വമില്ല. അച്ഛനും അമ്മയ്ക്കും അമ്മാവനുമെല്ലാം ഏറെ ഉത്കണ്ഠയായി. ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായി നാണുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ അഞ്ചുതെങ്ങിലുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിലെ കുട്ടിയായ കാളിയമ്മയെ വീട്ടുകാർ കണ്ടെത്തി. അങ്ങനെ നാണുവാശാന്റെ സഹോദരി യാണ് കാളിയമ്മയ്ക്ക് പുടവ കൊടുക്കുന്നത്. അങ്ങനെ പുടവ കൊടുത്ത് നവവധുവിനെ കൂട്ടി ബന്ധുക്കൾ വയൽവാരം വീട്ടിലെത്തി. അന്ന് കുറേ ദിവസമായിട്ട് നാണു ആ വീട്ടിലുണ്ടായിരുന്നില്ല. ബന്ധുഗൃഹങ്ങളിൽ നിന്നും മറ്റുമൊക്കെ വന്നവരെല്ലാം തിരിച്ച് സ്വഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. അന്നും നാണു ആ വീട്ടിലേക്ക് വരികയുണ്ടായില്ല. കാളിയമ്മയും ബാക്കി ശേഷിച്ചവരുമൊക്കെ നാണുവാശാന്റെ കാൽപ്പെരുമാറ്റത്തിന് വേണ്ടി കാതോർത്ത് ഇരിക്കുകയാണ്. 2 മാസത്തോളം കഴിഞ്ഞു. കാളിയമ്മയുടെ സങ്കടവും ബന്ധുജനങ്ങളുടെ ആവലാതിയും എല്ലാം കൂട്ടുകാരിൽ നിന്നൊക്കെ അറിഞ്ഞ നാണു ഒരു ദിവസം വീട്ടിൽ വന്നു. വീടിനുള്ളിലേക്ക് കയറിയില്ല, വെളിയിൽ തന്നെ ഇരുന്നു. ചാണകം മെഴുകി മിനുസപ്പെടുത്തിയ ആ വീടിന്റെ തിണ്ണയിൽ കുറേ സമയം ഇരുന്നപ്പോൾ വളരെയധികം സമചിത്തതയോടുകൂടി കാളിയമ്മ ഇറങ്ങി വന്നു. കയ്യിൽ 2 പഴവും കുറച്ച് പലഹാരങ്ങളും ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു പഴമെടുത്ത് നാണു കഴിച്ചു. രണ്ടാമത്തെ പഴമെടുത്ത് കാളിയമ്മയ്ക്കും നൽകി. നാണുവാശാന്റെ നിസ്സംഗതയ്ക്ക് മുന്നിൽ കാലം പോലും ഒഴിഞ്ഞു നിന്നൊരു വേളയാണത്. അല്പനേരം കഴിഞ്ഞ് നാണുവാശാൻ പുറപ്പെടാനായി എഴുന്നേറ്റു. ഇറങ്ങും മുൻപ് മുറ്റത്ത് നിന്നുകൊണ്ട് നാണുവാശാൻ ഇങ്ങനെ പറഞ്ഞു: ലോകത്തിൽ ഓരോരുത്തർക്കും ഓരോ കാര്യസാധ്യത്തിനായി ജനിക്കുന്നവരാണ്. എനിക്കും നിങ്ങൾക്കും ഓരോ പ്രത്യേക കാര്യം സാധിക്കേണ്ടതായി ഉണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ എന്റെ കാര്യം നോക്കട്ടെ. അങ്ങനെ വളരെയധികം സ്നേഹത്തോടെ നിന്ന കാളിയമ്മയെ നോക്കുക പോലും ചെയ്യാതെ ആ ഗുരു ഇറങ്ങി നടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എത്ര ഹൃദയഭേദകമാണത്. കാളിയമ്മയുടെ ഹൃദയം എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവാം.